നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ആയിക്കരയിൽ വൃദ്ധയ്ക്ക് ക്രൂരമർദ്ദനം. ചെറുമകളാണ് 90 വയസ്സ് തോന്നിക്കുന്ന വൃദ്ധയെ മർദ്ദിച്ചത്. ചെറുമകളായ ദീപയ്ക്കെതിരെ പോലീസ് സ്വമേധയാ കേസെടുത്തു. വൃദ്ധയായ സ്ത്രീയെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതോടെയാണ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
പോയിക്കോ.
വീട്ടിൽ കൊണ്ടാക്കി തരാന്ന് പറയുന്നത്.
നിങ്ങളെ മോള് പറയുന്നത് എന്താ അറിയോ? വീട്ടിലെ മാപ്പിളാറിലൊന്ന് നമ്മളെ ജസ്റ്റ് അങ്ങനത്തെ ഒരു കച്ചറിയും കുലുമാലും വർഗീയതന്റെ പാർട്ടിക്കാർ ഇതിന് പ്രശ്നമില്ല. അതുകൊണ്ട് വീടില്ല, ഇതെല്ലാം നമ്മളെ കുടുംബത്തിന്റെ വീടാണ്. അതുകൊണ്ട് അമ്മൂമ്മ ആടെ പോയിട്ട് തന്നെ ഇരുന്നോ. നിങ്ങൾ പോലീസുകാർ വന്ന നിങ്ങളെ കാര്യങ്ങൾ അവിടെ പറഞ്ഞു.
അമ്മനെ വീട്ടിൽ കൊണ്ടാക്കി തരട്ടെ?
എന്നിട്ട് നിങ്ങൾ പറഞ്ഞ തന്നെ അത്താണിയിൽ ഇവിടെ കിടത്തിയാൽ മതി എന്ന് പറഞ്ഞു. അമ്മൂമ്മ വന്നിട്ട് ആടെ പോയി ആക്കി തരട്ടെ.
അത്താണിയിലാക്കണ, അത്താണിയിൽ പോലീസുകാർ വന്നാൽ ആക്കി തരും.
അവിടെ നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കൽ. ഇപ്പൊ അത്താണി എന്ന് പറഞ്ഞാല് മുസ്ലിങ്ങളെ സെന്ററാണ്.
അതാ പറയുന്നത്.
ഇപ്പൊ മൊത്തം വരുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുള്ളത്. അതുകൊണ്ട് അമ്മൂമ്മ അവിടെ പോയിട്ട് കിടന്നപ്പോലെ അമ്മൂമ്മ നിങ്ങൾ വീട്ടിൽ
ഇത് ഇങ്ങനെ കഷ്ടപ്പെടണ്ട.
അമ്മമ്മക്ക് അവിടുന്ന്
അതുപോലെ
വയസ്സാം കാലത്ത് സമയത്തിന് ഭക്ഷണം കിട്ടും, മരുന്ന് കിട്ടും, മര്യാദക്ക് കുളിക്കാം.
സമയത്തിന് ഭക്ഷണം കിട്ടൂല അമ്മമ്മേ. ഇവിടുന്ന് ഭക്ഷണം കിട്ടുന്നുണ്ടാ? ഒരു കഞ്ഞിവെള്ളല്ലേ കുടിക്കുന്ന ഇവിടുന്ന്? ആടെ നിങ്ങളെ നോക്കേ വയസ്സാം കാലത്ത് അമ്മമ്മേ.
നിങ്ങളെ നാട്ടിൽ പോകുന്ന നിങ്ങളെ നാട്ടിൽ ആരാ ഉള്ളത്?
ആരാ നോക്കാം അമ്മമ്മേ? ആരും
അമ്മമ്മ ആരെങ്കിലും നോക്കോ ഈ
ഇതുവരെ
നോക്കൂല, പഴയ
വയസ്സാം കാലത്ത്?
ആരാ നോക്കി? ഈ ദേശത്തുള്ള മാപ്പിളാറില്ലാണ്ട് വേറെ ആരെയും നോക്കി നിങ്ങളെല്ലാരും കൂടി പെണ്ണാർന്ന്
നമ്പറൊന്നും നമ്മുടെ അടുത്തില്ല, നമ്പറൊന്നും ഇല്ലാലോ നമ്മുടെ.
അയൽവാസികളാണ് വൃദ്ധയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്.
വെച്ച് വിളമ്പുന്ന നിങ്ങളെ മാപ്പിളാറിന് കേട്ടാണ്. ഇവിടെ മാപ്പിള ഹിന്ദു എന്നെല്ലാം പറഞ്ഞ് തോട്ടി പറയും പോകുന്ന കേസെല്ലാം എന്നിട്ട് തർക്കീനും മറ്റേ കണ്ടല്ലേ
വൃദ്ധയെ മർദ്ദിച്ച് നിലത്തിട്ട മകൾ അമ്മയുടെ വസ്ത്രങ്ങൾ വലിച്ചൂരുന്നതും കാണാം. ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, Subscribe ചെയ്യൂ Oneindia Malayalam.
തല്ലാൻ പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ പോലീസുകാർ.